സ്വാതി മലിവാളിന് പിന്നിൽ BJP എന്ന ആരോപണം നിഷേധിച്ച് ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ. നുണകളുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടിയെന്നും ജെ.പി. നദ്ദ ആരോപിച്ചു. ആളുകളെ വീടുകളിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുന്നതാണ് AAPയുടെ സംസ്കാരമെന്നും നദ്ദ തുറന്നടിച്ചു.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാറിനെതിരായി സ്വാതി മലിവാൾ നൽകിയ പരാതിക്ക് പിന്നിൽ BJP ഗൂഢാലോചനയെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണത്തെ പാടെ തള്ളുകയാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ. ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും വിശ്വാസ്യത പൂജ്യമാണ്. ഡൽഹിയിലെ ജനങ്ങൾക്ക് അത് ബോധ്യമുള്ള കാര്യമാണ്. നുണകളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞ ജെ.പി. നദ്ദ സ്വാതി മലിവാളിനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി.
ये जो आम आदमी पार्टी है, ये आम आदमी के जो नेता हैं, ये झूठ के ही बुनियाद पर बनी पार्टी है और झूठ के ही बुनियाद पर ये पनपी हुई पार्टी है और इसकी क्रेडिबिलिटी ज़ीरो नहीं, माइनस में है। अरविंद केजरीवाल की बात लीजिए, आज देश की जनता, दिल्ली की जनता के सामने वो एक्सपोज हो चुके हैं, हर तरीके से एक्सपोज हो चुके हैं।
ആം ആദ്മി പാർട്ടിക്ക് ഏത് ആരോപണവും ഉന്നയിക്കാമെന്നും എന്നാൽ യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാകും ആം ആദ്മി പാർട്ടി ഉന്നയിക്കുക എന്നും ജെ.പി. നദ്ദ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കാൻ സ്വാതി മലിവാളിനെ BJPയാണ് അയച്ചതെന്ന് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി അതിഷിയാണ് ആരോപിച്ചത്. janam, ഡൽഹി.